Jinto ഈ മീഡിയക്ക് മുന്നിലേക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് പോലും നടത്തുന്നില്ല, അതെന്താണ് കാരണം? എന്താണ്?
എന്ത് സ്റ്റേറ്റ്മെന്റ് നടത്തണ്ടേ?
അല്ല, ബിഗ് ബോസ് ഇത്ര അല്ല, PR work അല്ലാതെ തന്നെ മീഡിയ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് ഇത്ര വോട്ട് തന്ന ജനങ്ങളോട്
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്ര നാളെ എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താത്തത്?
ഞാൻ വരാം, സ്റ്റേറ്റ്മെന്റ് പറയാൻ വരാം. എനിക്ക് സമയമായിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല ജിന്റോ, ജിന്റോ സോഷ്യൽ മീഡിയയിലെ റൂമറുണ്ട്, ജിന്റോ സംസാരിക്കണമെങ്കിൽ ഇത്ര മിനിറ്റിന് ഇത്ര പേയ്മെന്റ് കൊടുക്കണമെന്നൊരു റൂമറുണ്ട്, അത് സത്യമാണോ?
അല്ല ജിന്റോ,
അങ്ങനെയൊന്നുമില്ല. ഞാൻ ദൈവം വേണ്ടി സംസാരിക്കും. സമയമായിട്ടില്ലെന്ന്, സമയം അവിടെ നിന്ന് വെച്ചിട്ടാണ്.
ജിന്റോന് PR ഉണ്ടായിരുന്നോ?
എനിക്ക് നിങ്ങളെല്ലാവരും PR അല്ലേ? ഇത് നടക്കണൊക്കെ PR അല്ലേ? എല്ലാവരും PR.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നതിന് എന്താണ് ഉത്തരം പറയാത്തത്?
നിങ്ങളൊക്കെ എൻ്റെ ഒരേ മനുഷ്യരും ഒരാളോട് മറ്റേത് വാക്ക് പറയുന്ന വാക്കുകളോടൊക്കെ PR ആണ്.
അല്ല ജിന്റോ, നമ്മൾ
അതല്ല, അപ്പൊ പിന്നെ നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം പറയാത്തത് എന്താണ്?
ഞാൻ സിനിമ കാണട്ടെ, സിനിമ കാണട്ടെ.
നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാണ് നമ്മൾ ചെന്നൈ വരെ വന്നിട്ടുള്ളത്.
അത് ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം, തീർച്ചയായിട്ടും വരാം, 100% വരാം. Okay, thank you.
ജനങ്ങളോടൊന്നും പറയാനില്ല ജിന്റോയ്ക്ക്.
ജനങ്ങളോട് നന്ദി.
അല്ല ജിന്റോ,
ജനങ്ങളുടെ കപ്പാണ്, അവരെടുത്തോ, അവരെടുത്തോ.
ഗ്യാപ്പ് കൊടുക്കണം.
പഴയ ആൾക്കാർ കൂടിയുള്ള സാധനം നടത്തല്ല, എന്ത് കയറിയല്ലോ.
ഉണ്ടല്ലോ, ഒരുമിച്ച് വരുമല്ലോ.
ആ കേറി കേറി, ഒരുമിച്ച് കേറി.
Hello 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 hello.
ഞാൻ ആരാണ് ഈ സുന്ദരി വന്നതെന്ന് വിചാരിച്ചു.
ഹായ്, ഇതൊന്ന് വൈബിനെ കുറിച്ച് കണ്ടോ?
നല്ല പൊളി തന്നെ കേട്ടോ. ആ
ബിജു മേനോൻ രാജുവിന്റെ പടം.
തന്നെയാണോ? ആ
ബിജു നല്ല വൈബായിട്ട് അഭിനയിച്ചോ?
കാണുന്ന പോലെ ചെയ്തിട്ടുണ്ട്. ത്രില്ലിംഗ് ഉണ്ട്.
Thank you.
നമുക്ക് എന്താ സംഭവിക്കാൻ പോണെന്നുള്ളത് സാധനം. നല്ല കിടിലൻ സാധനമാണ് ചെയ്തത്. കിടിലൻ സാധനം ചെയ്തത്.
Oh, thank you.
കിടിലൻ സാധനം, കിടിലൻ സാധനം. ഒരു പ്രത്യേക വൈബാ. ഒരു വേറെ ഒരു കോമഡി അല്ല, അന്നൊരു ത്രില്ലിങ് സാധനം.
ജിഞ്ചപ്പ വാ, തുടങ്ങി പടം വാ, വാ, വാ.
ആ കാണാം, തുടങ്ങി.
ഞങ്ങളത് പടം കാണിക്കാൻ വേണ്ടി നിങ്ങൾ പുള്ളിനെ കൊണ്ടുപോകണം, സമ്മതിക്കത്തില്ല, വിട്ടതില്ല. പിന്നെ തരാം, ഞങ്ങളുടെ പടം കാണിക്കാം.
ഉം.
नजदीकी सिनेमा हॉल इंडिया का देखो अपने नजदीकी सिनेमा हॉल में।